സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിലുള്ള കേട്ടോ. ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ് രഞ്ജിത്ത. നീ കുറേ പൂളുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം.
അപ്പൊ പലവർക്കും അറിയാത്ത കുറേ കാര്യങ്ങൾ നിനക്കറിയാം, എനിക്കറിയാം. ഒരുപാട് ആളുകൾ ഇപ്പൊ വീടുകളിൽ പൂൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടാക്കി.
പക്ഷെ അറിവില്ലാത്തത് കൊണ്ട് തന്നെ ആ പൂളിൽ കുളിച്ചിട്ട് പല ആളുകൾക്കും ത്വക്ക് രോഗങ്ങളും കണ്ണ് ചൊരിച്ചിലും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ത്വക്ക് രോഗങ്ങള് ഉണ്ട്.
അപ്പോഴാണ് നീ പൂളുണ്ടാക്കാൻ ഉപ്പായിട്ട് വന്നിരിക്കുന്നത്. പല വീടുകളിലും ഇപ്പൊ സ്വിമ്മിംഗ് പൂളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പലവർക്കും അറിയാത്തൊരു വിഷയമുണ്ട്. അതെന്താണെങ്കിൽ ഈ ഒരു ക്ലോറിനിൽ മാത്രമാണ് പൂളുണ്ടാക്കാൻ പറ്റുള്ളൂ. അതായത് ആഴ്ചയിൽ ക്ലോറിൻ ഇട്ടാൽ മാത്രമേ വെള്ളം ശുദ്ധിയാവുള്ളൂ, അല്ലെങ്കിൽ ആ പച്ച കളർ വരാനുള്ളൂ എന്നുള്ള ആ ഒരു അറിവ് ആളുകൾക്കുള്ളൂ.
വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എടുക്കും. അതെ,
പക്ഷെ ഇദ്ദേഹം ഇവിടെ ചെയ്യാൻ പോകുന്നത് ഉപ്പ്, അതായത് നമ്മുടെ കടലിലെ ഉപ്പ് ആണെന്ന്. ഇത് സാധാ ഉപ്പാണോ?
സാധാ ഉപ്പ്, അതായത് ഒറിജിനൽ അയഡിൻ ചേർക്കാത്ത ഉപ്പാണ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
സാധാ ഉപ്പ്. ആ, ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ ചാക്കടയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ചാക്കണക്കിന് ഇടണ്ട.
അല്ല, ആ ആ ആ
അതായത് പൂളിന്റെ വോളിയത്തിനനുസരിച്ച് ഒരു ലിറ്റർ വെള്ളത്തിന് 4 ഗ്രാമാണ് സാൾട്ടിന്റെ കണക്ക്.
ആ ആ കണക്ക് എന്നുള്ളത് നമ്മളിങ്ങനെ ഉപ്പിട്ടുകൊണ്ടിരിക്കുക.
ആ
അപ്പൊ പറഞ്ഞ് ക്ലോറിൻ ചേർത്ത ആ ഒരു വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഒക്കെ കൊഴിച്ചിലുണ്ടാവാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ശരിക്കും ഉപ്പ് വെള്ളമാകുമ്പോ അങ്ങനെ മുടി കൊഴിച്ചിൽ വരാൻ സാധ്യതയില്ലേ?
അല്ല, ഇതിന്റെ അടിസ്ഥാന ഉപ്പല്ല.
ആ ആ
നമ്മൾ ഉപ്പിട്ടിട്ട് ഇതിന്റെ സാൾട്ട് ക്ലോറിനേറ്റർ ആണ്.
ആ
അതായത് ഇതിന്റെ ഒരു മെഷീൻ നമ്മൾ പമ്പ് റൂമിൽ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണിക്കാം.
അത് നമുക്ക് കാണാം. അപ്പൊ അവിടെ ഒന്ന് കംപ്ലീറ്റ് ഫിൽറ്റർ ചെയ്തിട്ട് ആ ഒരു പ്യുവർ വാട്ടറായി മാറുന്നു പറയുന്നത് അല്ലേ?
ആ അതെ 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 അതെ. അതിനെ ഈ ഉപ്പിൽ നിന്നാണ് അത് ജനറേറ്റ് ചെയ്തിട്ട് ക്ലോറിനാക്കി മാറ്റണത്.
ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഇതിന്റെ അടിസ്ഥാനം ക്ലോറിൻ ആണെങ്കിലും ശരി, മറ്റേത് പറഞ്ഞ് ഡയറക്റ്റ് ക്ലോറിൻ കൊടുത്തിട്ട് പൂളിൽ ഇടുക ചെയ്യുക.
ആ ആ ആ ഹാ ഹാ ഇതുപോലെയുള്ള പൂളുകളാണ് ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
നമ്മൾ പൂളിൽ റെക്കമെൻഡ് ചെയ്യണത് സാൾട്ട് പൂളാണ്.
ആ
നമ്മളവിടെ ക്ലോറിന് ബാനൊന്നുമില്ല.
ആ
പക്ഷെ ചില വിദേശ രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യയിലെ മുംബൈ, പൂനെ എന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ക്ലോറിന് ബാനാണ്, ക്ലോറിൻ പൂള് പാടില്ല.
ആ അതായത് ഈ ഇതുപോലെ തന്നെ സ്കിൻ രോഗങ്ങളൊക്കെ വന്നിട്ടാണോ?
അതെ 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 അതന്നെ.
ആണല്ലേ? അപ്പോ കിണറിന് നിറച്ചിട്ടുള്ള ഒരു കളറാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അതായത് ആ ഒരു കിണറ്റിൽ വെള്ളം എങ്ങനെയാണോ ആ രൂപത്തിലാണ് കാണുന്നത്.
അതെ,
പക്ഷേ ഇതിനി 2 ദിവസം കഴിഞ്ഞ് വരുമ്പോ എന്തായിരിക്കും?
ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും.
ക്ലിയർ ആയിരിക്കും. അപ്പൊ ദാ സുഹൃത്തുക്കളെ, 2 ദിവസത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ അതിന്റെ താഴേക്കൊക്കെ നോക്കുമ്പോ ശരിക്കും എന്താന്ന് പറയാ, ആഴം ഉണ്ട് എന്ന് പോലും നമുക്ക് തോന്നാത്ത രൂപത്തിൽ, അതായത് കണ്ണാടി പോലെ അല്ലെങ്കിൽ കണ്ണുനീർ പോലെ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ തെളി വെള്ളമായിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും ഇവിടെ നോക്കുമ്പോ ആ ഒരു താഴത്തൊരു കരട് കെടുക്കുന്നത് പോലും നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അത്ര ക്ലിയർ വാട്ടർ. ഇവിടുന്ന് നിങ്ങൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് വെള്ളം ഉണ്ട് എന്ന് പോലും നമുക്ക് തോന്നില്ല, ആ രൂപത്തിലാണ്. അപ്പൊ ദാ ഇത് ഉപ്പിന്റെ ആ ഒരു ടേസ്റ്റ് പോയ നോക്കുകയാണ്. ഒരു ചാക്കണക്കിന് ഉപ്പ് കൂട്ടിയിട്ട് ഉപ്പിന്റെ ടേസ്റ്റ് പോലും ഇല്ല, ആ രൂപത്തിലായിട്ടുണ്ട്.
ഇല്ല,
അപ്പൊ നമ്മൾ ഈ വാളുകളിൽ ഇങ്ങനെ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ഇങ്ങനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വെള്ളം അല്ലേ? നല്ല ഫോഴ്സിൽ തന്നെ ആണ്.
നല്ല പോസിറ്റീവ്
അപ്പൊ ആ വെള്ളം ശരിക്കും ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. അത് ശരിക്കും ഇതുവഴിയാണ് ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇതുവഴിയാണ് ആണ് ഓക്കെ, ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
സ്കിമ്മറാണ്.
ഇത് ദിവസം ഒരു 3 മണിക്കൂർ ഇതേമാതിരി പോയിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ശരിക്കും ഇതിൽ എന്തൊക്കെയൊക്കെ എടുക്കുന്നുണ്ടല്ലോ?
അതെ അതെ അതെ. അത് നമ്മൾ ഡസ്റ്റുകളാണ്.
ആ ആ ഹാ ഹാ ആ
അതായത് വലിയ ഇപ്പോൾ തെങ്ങിന്റെ ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതിലടിയും.
ആ ആ ഓ, ആവശ്യമില്ല.
കാരണം നമ്മൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ല, ഗ്രാവിറ്റി മൂലം അതെല്ലാം ഇതിലേക്ക് വരും.
ആ ആ ഓ ഓ ഓ അതാണ് ഇത് എപ്പോ എവിടെ ഇട്ടാലും ഇത് ഇങ്ങോട്ട് തന്നെ വരുന്നല്ലേ ആണെന്ന്.
അതെ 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 അതെ,
അയ്യോ, ഇതാ വരുന്ന. അതായത് മുകളിലൊക്കെ എന്ത് വീണാലും ഇതേമാതിരി തന്നെ ഇവിടെ വരും. ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു ഫിൽറ്റർ റൂമിലേക്ക് പോവില്ല.
വരും വരും. ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഇതേമാതിരി തന്നെ ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കും അല്ലേ?
കെടുക്കും.
അപ്പൊ ആ പൂളിന്റെ തൊട്ട ബാക്കിലായിട്ട് തന്നെയാണ് പമ്പ് റൂം സെറ്റ് ചെയ്തേക്കണേ അല്ലേ? ഇതാണ് പമ്പ് റൂം.
അതെ അതെ, ഇതാണ് പമ്പ് റൂം.
ഓക്കെ.
ഇത് കാണുമ്പോൾ ഭീകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും മെയിൻ്റെനൻസും കുറവാണ്.
ആ
അതുപോലെ തന്നെ ലോ മെയിൻ്റെനൻസ് ആണ്.
ആ അതെ അല്ലേ?
അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട.
ആ ആ ആ ആ ഓ, അത്ര വേണ്ട.
3 ആഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഈ വാൾവ് എടുത്തിട്ട് ഇത് ബാക്ക് വാഷിലേക്ക് ഇടുക, അത്രേ വേണ്ടുള്ളൂ. ഇതാണ് നമ്മളുടെ സാൾട്ട് ക്ലോറിനേറ്ററിന്റെ സെല്ല്.
ആ ഓ ആ
ഈ സെല്ല് വഴി ഡിസ്ചാർജ് വീണ്ടും നമ്മളെ പൂളിലേക്ക് എത്തുമ്പോൾ ഈ സെല്ല് വഴി കടന്നു പോകുമ്പോഴേക്കും നമ്മളെ സാൾട്ടിനെ ക്ലോറിനാക്കി മാറ്റിണ്ടാവും.
ആ ആ അതല്ലേ, അതാണ് ഫ്ലോറിങ്.
അതെ, നാച്ചുറൽ ക്ലോറിൻ, നാച്ചുറൽ, അതായത് കെമിക്കൽ ഇല്ലാത്ത ക്ലോറിൻ.
ഞാൻ ചോദിക്കട്ടെ, ഒരു ആവേശത്തിന് പലവരും പൂളുകളൊക്കെ നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഉപയോഗിക്കാത്ത രൂപത്തിൽ പല സുഹൃത്തുക്കളുടെ വീട്ടിലും കണ്ടിട്ടുണ്ട്.
ആ
അതായത് അതിന്റെ മെയിൻ്റെനൻസ് തന്നെ പറയാം.
അവര് ഉപയോഗിച്ചിരിക്കണ ആ ഫിൽട്രേഷന്റെ ദോഷമാണ് അത്.
ആ ആ
നമ്മൾ പിന്നെ പ്രത്യേകിച്ച് പറയണില്ല.
ആ
രണ്ടാമത്തത് ക്ലയന്റിന് ക്ലോറിന്റെ അളവ് എത്ര ഇടുന്നുണ്ട് അതൊന്നും അറിയില്ല.
ആ അതൊന്നും അറിയില്ല.
ചിലപ്പോൾ കുറച്ച് കൂടുതലിടും, അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് സ്മെല്ല് വരും, അങ്ങനെയൊക്കെ വരും.
ആ ആ രൂപത്തിലാവും. ഓ ആ ആ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, ഇടക്കിടക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി.
പക്ഷെ നമ്മളെ സാൾട്ട് ക്ലോറിനേറ്റർ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ആ ഭാഗത്തേക്ക് നോക്കണ്ട. ഒരു മാസത്തിലൊരിക്കൽ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ബാക്ക് വാഷ് ചെയ്യണം.
ആ
1 കിലോ സാൾട്ട് ഇട്ട് കൊടുത്താൽ മതി, 1 കിലോ ഉപ്പിട്ട് കൊടുത്താൽ മതി.
ആ ഉപ്പിട്ടാ മതി, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു മാസത്തിൽ 3 രൂപ ചെലവുള്ളൂ.
ഒരു 3 രൂപ വരുള്ളൂ കേട്ടോ, അത്ര.
ക്ലോറിൻ ഇടുന്ന ആ ഒരു പൂളുകൾക്ക് ഒരു മാസത്തിൽ എത്ര രൂപ ചെലവ് വരുന്നുണ്ട്?
ഒരു 3 കിലോ ഒക്കെ എന്തായാലും വേണ്ടി വരും.
മാസത്തിൽ വരും.
ആ പക്ഷേ പ്ലസ് ക്ലോറിന് വിലയും കൂടുതലാണ്, 300 രൂപ 350 രൂപ വരും നല്ല ക്ലോറിൻ കിട്ടണമെങ്കിൽ.
ആ അതല്ലേ. അപ്പൊ ഒരു മാസം ഒരു പൂളില് നമ്മൾ കുളിക്കണമെങ്കിൽ 1000 രൂപ ചെലവാക്കണം, അതല്ലേ?
അതെ തീർച്ചയായിട്ടും. പക്ഷെ എത്ര ക്ലിയറും കിട്ടില്ല
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചാടി കുളിക്കാന്ന് മാത്രല്ല, ഇവിടെ ഒരു പാജറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് മസാജ് ചെയ്യണമെങ്കിൽ ഇതേമാതിരി നിന്ന് കൊടുത്താൽ മതി. ശരീരത്തിലേക്ക് ആ ഒരു എന്താ പറയാ വെള്ളം ഇങ്ങനെ ഫോഴ്സിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ തറച്ച് കഴിയുമ്പോൾ ശരിക്കും മസാജ് ചെയ്യുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു സുഖമാണ്, ആ ഒരു ഫീലാണ്.
ഫീലിങ്. ആ
അടിപൊളി. ശരിക്കും ശരീരത്തിൽ കൂടുമ്പോഴേ ആ മസാജിങ് കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇദ്ദേഹം ഞാൻ ചെറുപ്പം മുതലേ കാണുകയാണ്, നമ്മുടെ നാട്ടുകാരനാണ്.
അതെ അതെ,
ചെറുപ്പം മുതലേ ഈ പൂളുകളുടെ ബാക്കിലാണ്. ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടാവില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ പൂളുകളുടെ ബാക്കിലാണ് പൂളാണ്. എത്ര പൂളുകൾ നമ്മൾ ഈ ഒരു വയസ്സിനുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്,
ഒരു 300 എബോ ആ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്? എത്ര വർഷമായി നമ്മുടെ കമ്പനി
നമ്മൾ 9 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
സ്വിമ്മിംഗ് പൂൾ Future tech pools എന്നാണ്.
കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ? ആ
നമ്മളെ ഇപ്പോൾ ഫാം തൃശ്ശൂർ മാത്രമാണ് ഉള്ളത്.
ആ ആ
പക്ഷെ നമ്മളെ എല്ലാ ജില്ലയിലും ഓരോ ഓഫീസ് വേണമെന്നാണ് ആഗ്രഹം കേരളത്തിൽ.
ആഗ്രഹിക്കുന്നത്. ആ അതാണ് നമ്മുടെ പാഷൻ എന്ന് പറഞ്ഞ പൂളുകൾ നിർമ്മിച്ചു കൊടുക്കുക. അതിൽ ചാടി കുളിച്ച് ഇങ്ങനെ കാണുമ്പോ കിട്ടുന്നൊരു സുഖമുണ്ട്, അതന്നെയാണ് അല്ലേ?
അതെ, അതിൻ്റെ ഒരു അതെ.
ആണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഈ ഒരു Salt pool മാത്രമല്ല, ഏത് രൂപത്തിലുള്ള പൂളുകൾ വേണമെങ്കിലും വീട്ടിലോ അതിലെ റിസോർട്ടിലൊക്കെ ഞാൻ ഇദ്ദേഹം ചെയ്ത പൂളുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട്, കോളേജുകൾ, നമ്മൾ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പൂള് നമ്മളാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ചെയ്തിരിക്കുന്നത് ഒരു സ്കൂളില്. അതുപോലെ തന്നെ റിസോർട്ടുകൾ ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഗ്ലാസ് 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 പൂൾ, ഗ്ലാസ് പൂളാണ്.
ഗ്ലാസ്സിന്റെ പൂൾ അല്ലേ? ആണ്, ഇൻഫിനിറ്റി ഇല്ലേ?
ഇൻഫിനിറ്റി ആണ്.
ആ ആ ആ ആ അതാ ചോദിച്ചത്.
പ്ലസ് ഇൻഫിനിറ്റി വെള്ളം മറയണ സ്ഥലത്ത് നമ്മൾ ഗ്ലാസ് വെച്ച് കൊടുക്കും. നമ്മൾ മാത്രമാണ് ഗ്ലാസ് പൂള് 10 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പൊ ഈ ഒരു പൂളാണെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ?
അതെ, എല്ലാ ഈ പൂളിന് 20 വർഷമാണ് ഗ്യാരണ്ടി.
20 വർഷം.
ഈ സ്ട്രക്ചർ വാറണ്ടി 20 വർഷമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ 20 വർഷം ഉണ്ട്.
ഇത് കംപ്ലീറ്റ് സ്ട്രക്ചർ ആയാലും ലാൻഡ്സ്കേപ്പ്, അതായത് A to Z ആരുമില്ല.
ആ ആ അതൊക്കെ A to Z നമ്മൾ തന്നെ, വേറെ പുറത്തുനിന്ന് ആരുമില്ല.
ഒക്കെ നമ്മൾ.
അതല്ലേ? ഇതുപോലെ തന്നെ ആരുടെയിലൊക്കെ വീട്ടുമുറ്റത്തോ അതല്ലെങ്കിൽ ഹോട്ടലിലോ റിസോർട്ടിലോ എവിടെ ആവട്ടെ ഇതുപോലെ പൂള് നിർമ്മിക്കണമെങ്കിൽ വിളിച്ചോ, അടാറ് പൂളാണ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാടില്ലേ? പൂവല്ലെന്നില്ല, ചാടില്ലേ? <laughs>